ഇന്നലെ രാത്രി ഒരു വലിയ ബിഗ് ബ്രേക്കിംഗ് ഉണ്ടെന്ന് റിപ്പോർട്ടർ ചാനൽ പറഞ്ഞതു മുതൽ സോഷ്യൽ മീഡിയകളിൽ ചർച്ച മുഴുവൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇനി എന്തോ വമ്പൻ പ്രഖ്യാപനം നടക്കാൻ പോകുന്നു, വെളിപ്പെടുത്തലുകൾ വരാൻ പോകുന്നു എന്നൊക്കെയായിരുന്നു. എല്ലാവരും കരുതിയിരുന്നതും അതുതന്നെയാണ്. പക്ഷേ ഏകദേശം സിനിമാക്കാരുടെ തിക്കും തിരക്കുമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. So side please. ഇനി പോലീസുകാരുടെ കാലമാണ്. പോലീസ് സേനയിലെ ശ്രേണി തിരിച്ച് പൊസിഷനുകളിലുള്ള മൂന്ന് പോലീസുകാരാണ് പൊന്നാനിക്കാരിയായ വീട്ടമ്മയെ ബലാത്സംഗം ചെയ്തതത്രേ. C I, D Y S P, S P ഇവർ മൂന്ന് പേരുമാണ് വില്ലന്മാർ. എസ് പി പി വി അൻവറിന്റെ നിലവിലെ ഇര സുജിത് ദാസ് ആണ്. സുജിത് ദാസിന്റെ കസ്റ്റംസ് ബന്ധം വെളിച്ചത്ത് കൊണ്ടുവരുന്നത് കൂടിയാണ് വീട്ടമ്മയുടെ ആരോപണങ്ങൾ. രാവിലെ എട്ടരയോടെ റിപ്പോർട്ടർ ചാനൽ തുറന്നുവിട്ട ഭൂതം സുജിത് പിണറായി അങ്കിളിന് തലവേദന സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പരാതി നൽകാനെത്തിയ യുവതിയെ പോലീസുകാർ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. മലപ്പുറം മുൻ എസ് പി സുജിത് ദാസ്, തിരൂർ മുൻ D Y S P V V Benny, Ponnani മുൻ സി ഐ വിനോദ് എന്നിവർ ചൂഷണം ചെയ്തുവെന്നാണ് യുവതിയുടെ പരാതി. പോലീസ് ഉന്നതർ പരസ്പരം കൈമാറിയായിരുന്നു പീഡനമെന്നും യുവതി വെളിപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മലപ്പുറത്തായിരുന്നു കൊടും ക്രൂരത നടന്നത്. വസ്തു സംബന്ധമായ പ്രശ്നം പരിഹരിക്കാനായിരുന്നു യുവതി പോലീസിനെ സമീപിച്ചത്. പൊന്നാനി സി ഐ വിനോദിനാണ് പരാതി നൽകിയത്. എന്നാൽ സി ഐ വിനോദ് തന്നെ വീട്ടിലെത്തി ബലാത്സംഗം ചെയ്യുകയായിരുന്നുവെന്ന് യുവതിയുടെ പരാതിയിൽ പറയുന്നു. ഈ പരാതി ഡിവൈഎസ്പി ബെന്നിക്ക് കൈമാറി. ബെന്നിയും വീട്ടിലെത്തി ഉപദ്രവിച്ചു. പരിഹാരമില്ലാത്തതിനാൽ മലപ്പുറം എസ് പിയെ കണ്ടുവെന്നും എന്നാൽ സുജിത് ദാസും തന്നെ പീഡിപ്പിച്ചുവെന്ന് യുവതി പറഞ്ഞു. സുജിത് ദാസ് തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും വെളിപ്പെടുത്തലിലുണ്ട്. സുജിത് ദാസും പരാതി അട്ടിമറിച്ചു. കൊന്നു കളയുമെന്നായിരുന്നു ഭീഷണി. കസ്റ്റംസ് ഓഫീസർക്കും വഴങ്ങിക്കൊടുക്കണമെന്ന് നിർബന്ധിച്ചു. അവിടെ താൻ രക്ഷപ്പെട്ട് ഓടുകയായിരുന്നു. തന്റെ പരാതിയിൽ ഒരു നടപടിയും ഉണ്ടായില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെ അങ്കിൾ എന്നാണ് സുജിത് ദാസ് വിശേഷിപ്പിച്ചത്. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും യുവതി പരാതി കൈമാറിയിട്ടുണ്ട്. ക്രൂരമായ ബലാത്സംഗമാണ് തനിക്ക് നേരിടേണ്ടി വന്നതെന്ന് യുവതിയുടെ പരാതിയിലുണ്ട്. പ്രകൃതി വിരുദ്ധ പീഡനത്തിനും ഇരയാക്കിയത്രേ. സുഹൃത്തായ കസ്റ്റംസ് ഉദ്യോഗസ്ഥന് വഴങ്ങാൻ ആവശ്യപ്പെട്ടു. അവഗണിച്ചിറങ്ങിയപ്പോൾ എസ് പിയുടെ സുഹൃത്ത് കടന്നു പിടിക്കാൻ ശ്രമിച്ചു. പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. അവർ കൊല്ലുമെന്ന് പേടിച്ചാണ് ഇത്രയും നാൾ ജീവിച്ചത്. ഇനി ഒരു സ്ത്രീക്കും ഇത്തരം അനുഭവം ഉണ്ടാകരുത്. മൂന്ന് പേർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. പോലീസിലെ ഉന്നതർക്കെതിരായ പീഡന പരാതിയിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി പരാതിക്കാരിയുടെ സുഹൃത്തു കൂടി രംഗത്തെത്തിയിട്ടുണ്ട്. കണ്ടതെവിടെയും പറയാൻ താൻ തയ്യാറാണ്. അത്രയും മോശമായ ആളുകളാണവർ. ഇത്രയും മോശമായി തെറ്റ് ചെയ്യുന്നവരെ കണ്ടിട്ടേയില്ല. നേരത്തെ ബഹുമാനവും പേടിയുമായിരുന്നു പോലീസിനോടെങ്കിൽ ഇപ്പോഴതെല്ലാം പോയി. എല്ലാവരും ഇങ്ങനെയാണോ എന്ന ചിന്ത വന്നു പോയെന്നും സി ഐ വിനോദ് യുവതിയുടെ വീട്ടിലെത്തിയപ്പോൾ അവിടെയുണ്ടായിരുന്ന സുഹൃത്തു പറയുന്നു.
സംഭവങ്ങൾക്ക് ഒരു ദൃക്സാക്ഷിയുണ്ട് എന്നതാണ് പോലീസിനെ കുഴക്കുന്നത്. ഇനി ഒരു പെണ്ണിനും ഇങ്ങനെ ഉണ്ടാകരുത്. താനും ഒരു സ്ത്രീയാണ്, ആരോടായാലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പോലീസുകാർ താത്തയുടെ ഗതികേട് ചൂഷണം ചെയ്യുകയായിരുന്നു. അവളെ അങ്ങനെയാക്കണം എന്ന ചിന്തയായിരുന്നു ആ സാറിന്. മഹാചതിയായിപ്പോയി അയാൾ ചെയ്തത്. ഞാൻ കണ്ണുകൊണ്ട് കണ്ടതാണ്, അല്ലാതെ ആരെയും പറ്റിക്കാൻ പറയുന്നതല്ല. കണ്ടതെവിടെയും പറയാൻ തയ്യാറാണ്. അയാൾ അത്രയും മോശമായ ഒരാളാണ്. ഇത്രയും മോശമായി തെറ്റു ചെയ്യുന്ന ആരെയും കണ്ടിട്ടില്ല. എല്ലാവരും ഉപദ്രവിക്കുന്നുണ്ടെന്നാണ് താത്ത പറഞ്ഞത്. അതൊക്കെ അവരെന്നെ വിളിച്ചു പറയാറുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ഞാൻ ചോദിക്കും. പോലീസ് എന്റെ മൊഴി എടുത്തിരുന്നു. കേസായില്ലെന്ന് തോന്നുന്നു. കേസെടുത്താൽ വിളിക്കേണ്ടതായിരുന്നില്ലേ? പരാതിക്കാരിയുടെ സുഹൃത്ത് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇത്രയുമാണ്. വീട്ടമ്മയുടെ ബലാത്സംഗ ആരോപണത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്നാണ് എസ് പി സുജിത് ദാസ് പറയുന്നത്. ആരോപണത്തിനെതിരെ കേസ് നൽകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്റെ എസ് പി ഓഫീസിൽ സഹോദരനും കുട്ടിക്കുമൊപ്പമായിരുന്നു സ്ത്രീ എത്തിയത്. റിസപ്ഷൻ രജിസ്റ്ററിൽ വിശദാംശങ്ങളുണ്ട്. നിരന്തരമായി പോലീസിനെതിരെ കേസ് കൊടുക്കുന്ന സ്ത്രീയാണ് ഇപ്പോൾ ഇത്തരം ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നതെന്നും എസ് പി ഓഫീസിലെ മരം മുറിച്ചു കടത്തിയതിന്റെ പേരിൽ സസ്പെൻഷനിലിരിക്കുന്ന സുജിത് ദാസ് പറഞ്ഞു. ഒരു എസ് എച്ച് ഒക്കെതിരെ നൽകിയ പരാതി സ്പെഷ്യൽ ബ്രാഞ്ചിനെ ഉപയോഗിച്ച് അന്വേഷിച്ചതാണ്. പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ട് തള്ളിയതാണ്. പിന്നീട് ഈ പരാതിക്കാരിയെ കണ്ടിട്ടില്ല. കുടുംബം പോലും തകർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും നിയമപരമായി നേരിടുമെന്നും സുജിത് ദാസ് പറഞ്ഞു. ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം വസ്തുതാ വിരുദ്ധമാണ്. പൊന്നാനി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നിരന്തരം പരാതി നൽകുന്ന സ്ത്രീയാണ് ഇവരെന്നാണ് മനസ്സിലാക്കുന്നത്. വ്യക്തിപരമായി ലക്ഷ്യമിട്ട് ഔദ്യോഗിക ജീവിതവും വ്യക്തി ജീവിതവും തകർക്കാനുള്ള ഗൂഢനീക്കമാണിത്. ഒരു വ്യക്തിയെ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും ക്രിമിനൽ സിവിൽ കേസുകളുമായി മുന്നോട്ടു പോകുമെന്നും സുജിത് ദാസ് പറഞ്ഞു. ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായാൽ ഒരു പരാതിയും ജില്ലാ പോലീസ് മേധാവിമാർക്ക് സ്വീകരിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. ഒരു തരത്തിലും വസ്തുതയില്ലാത്ത അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണിതെന്നും സുജിത് ദാസ് പറഞ്ഞിരുന്നു. അതേസമയം മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസിനെതിരെയും എസ് എച്ച് ഒ ആയിരുന്ന വിനോദും ബലാത്സംഗം ചെയ്തുവെന്ന വീട്ടമ്മയുടെ ആരോപണം തള്ളുകയാണ് പോലീസും. ആരോപണത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്നും ആരോപണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കുന്നു. ഗൂഢാലോചന അന്വേഷിക്കാൻ ഡി ജി പിക്ക് പരാതി നൽകാനാണത്രേ ഉദ്യോഗസ്ഥരുടെ തീരുമാനം. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരെല്ലാവരും പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീട്ടമ്മ എസ് എച്ച് ഒ വിനോദിനെതിരെ പരാതിയുമായി എസ് പിയെ സമീപിച്ചിരുന്നു. പരാതി അന്വേഷിക്കാൻ എസ് പി ഡിവൈഎസ്പി ബെന്നിക്ക് കൈമാറി. വിശദമായ അന്വേഷണത്തിൽ എസ് എച്ച് ഒക്കെതിരായ ആരോപണം തെറ്റാണെന്ന് താനൂർ ഡിവൈഎസ്പി റിപ്പോർട്ട് നൽകിയതാണെന്നാണ് പോലീസ് വിശദീകരണം. വീട്ടമ്മയുടെ ആരോപണങ്ങൾക്ക് പിന്നിൽ മുട്ടിൽ മരമുറി കേസ് അന്വേഷിക്കുന്നതിലെ വിരോധത്തിന്റെ ഭാഗമായുള്ള ഗൂഢാലോചനയാണെന്നാണ് പരാതിക്കാരിയെ ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ച ഡിവൈഎസ്പി വി വി ബെന്നി പറയുന്നത്. മുട്ടിൽ മരമുറി കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ തന്നെ വേട്ടയാടുകയാണെന്നും വീട്ടമ്മയുടെ പരാതിയിൽ കഴമ്പില്ലെന്നും ബെന്നി പറയുന്നു. ആരോപണങ്ങൾ പൂർണ്ണമായും തെറ്റാണത്രേ. തിരൂർ ഡിവൈഎസ്പി ആയിരുന്നപ്പോൾ പൊന്നാനി എസ് എച്ച് ഒക്കെതിരെ സ്ത്രീയുടെ പരാതി അന്വേഷിക്കാൻ അന്നത്തെ മലപ്പുറം എസ് പി സുജിത് ദാസ് നിർദ്ദേശം നൽകി. പരാതി അന്വേഷിക്കാൻ ചെന്നപ്പോൾ ശല്യം ചെയ്തുവെന്ന സ്ത്രീയുടെ പരാതി മാത്രമാണ് അന്വേഷിച്ചത്. പരാതി അന്വേഷിച്ച് അത് വ്യാജമാണെന്ന് തെളിയുകയും എസ് പിക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. ഇതിനു പുറമെ സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചും അന്വേഷണം നടത്തി പരാതിയിൽ കഴമ്പില്ലെന്ന് എസ് പിക്ക് റിപ്പോർട്ട് നൽകി. തുടർന്ന് സ്ത്രീയുടെ പരാതി തള്ളി. പൊന്നാനി എസ് എച്ച് ഒ വിനോദിനെതിരായ പരാതിയുമായി ബന്ധപ്പെട്ട് രണ്ടാമതായി അന്നത്തെ തിരൂർ ഡിവൈഎസ്പി ബെന്നിയെ കണ്ടിരുന്നുവെന്ന് സ്ത്രീ തന്നെ പറഞ്ഞിട്ടുണ്ട്. വിനോദും സുജിത് ദാസും ബലാത്സംഗം ചെയ്തുവെന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ബെന്നിക്കെതിരെയും സ്ത്രീ വെളിപ്പെടുത്തൽ നടത്തിയത്. ഇത് നിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബെന്നിയും രംഗത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സുൽത്താൻ ബത്തേരി ഡിവൈഎസ്പി ആയിരുന്നപ്പോഴാണ് മുട്ടിൽ മരംമുറി കേസ് അന്വേഷിക്കുന്നതെന്ന് വി വി ബെന്നി പറഞ്ഞു. ഇപ്പോഴും മുട്ടിൽ മരംമുറി കേസ് അന്വേഷിക്കുന്നുണ്ട്. ഇതിലുള്ള വിരോധമാണ് ഇപ്പോഴത്തെ ആരോപണങ്ങൾക്ക് പിന്നിൽ. നൂറ് ശതമാനവും താൻ നിരപരാധിയാണ്, ഒരു കുറ്റവും ചെയ്തിട്ടില്ല. സ്ത്രീയുടെ പരാതിയിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകുക മാത്രമാണ് താൻ ചെയ്തിട്ടുള്ളത്. നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും ആരോപണമുണ്ടായ സാഹചര്യം പരിശോധിക്കണമെന്നും ഡിവൈഎസ്പി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മുട്ടിൽ മരംമുറി കേസ് അന്വേഷണത്തിന്റെ പേരിൽ പക പോക്കുകയാണ്, എന്നെയും കുടുംബത്തെയും തേജോവധം ചെയ്യുകയാണ്. മുട്ടിൽ മരംമുറി അന്വേഷണത്തിന്റെ പേരിലുള്ള തേജോവധം നേരത്തെയും ഉണ്ടായിരുന്നുവത്രേ. ഇന്നലെ പരാതിക്കാരി ഭരണകക്ഷി എം എൽ എയെ കണ്ടതിൽ പ്രതികരിക്കുന്നില്ല എന്നാണ് ഡിവൈഎസ്പി പറയുന്നത്. പരാതിക്കാരിയെ ഞാൻ ഓർക്കുന്നു പോലുമില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഓഫീസിൽ വന്നതും ഓർക്കുന്നില്ല. ഇപ്പോഴുള്ളത് അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്നും ഇതിനെതിരെ എന്തെല്ലാം നടപടി സ്വീകരിക്കാൻ കഴിയുമോ അതൊക്കെ ചെയ്യുമെന്നും ഡിവൈഎസ്പി വി വി ബെന്നി പറയുന്നു. എന്തായാലും P V Anvar M L A police സേനയിലെ ചിലർക്കെതിരെ ആരംഭിച്ച യുദ്ധം കൂടുതൽ മൂർധന്യാവസ്ഥയിലേക്ക് വഴിമാറുകയാണ്.